നമുക്കിന്നൊരു വെജ് ലസാനിയയുടെ റെസിപ്പി നോക്കിയാലോ. ഞാനിവിടെ ബ്രെഡ് വെച്ചിട്ടാണ് ഈ ലസാനിയ ഉണ്ടാക്കണത്. ശരിക്കും പറഞ്ഞാൽ ലസാനിയ എന്ന് പറഞ്ഞ ഷീറ്റൊക്കെ ഇങ്ങനെ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ ഷീറ്റൊന്നും പെട്ടെന്ന് ഇപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആവണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഇപ്പോൾ നമുക്ക് ലസാനിയ കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രെഡ് വെച്ചിട്ടായാലും ഉണ്ടാക്കാൻ പറ്റിയ ഒരു ലസാനിയാണ്. അപ്പോൾ ആദ്യം ഞാനിവിടെ നമുക്ക് ആദ്യം വൈറ്റ് സോസും റെഡ് സോസ് ടൊമാറ്റോ സോസുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വൈറ്റ് സോസ് ഉണ്ടാക്കുന്ന സമയത്ത് കറണ്ട് പോയത്. അപ്പോൾ അത് കാണിക്കാൻ എനിക്ക് മുഴുവനായിട്ട് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ വൈറ്റ് സോസ് ഉണ്ടാക്കിയ പാനാണ്, അതേ പാനിൽ തന്നെയാണ് ഞാനിവിടെ റെഡ് സോസ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാൻ പാസ്തയുടെ വൈറ്റ് സോസ് പാസ്തയുടെ റെസിപ്പിയിൽ ഞാൻ ഉണ്ടാക്കണേൽ സോസ് ഉണ്ടാക്കണ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കിയാൽ മനസ്സിലാവും അത്. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഒരു ടൊമാറ്റോ സോസ് ഉണ്ടാക്കണം മാത്രം, സോസ് മീൻസ് റെഡ് സോസ് ഉണ്ടാക്കണം മാത്രമാണ് കാണിക്കണത്. അപ്പോൾ അധികം ഇതാക്കിയിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ, വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോവും. അപ്പോൾ പാനൊന്ന് ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, സവാള ഇതൊക്കെ ഇട്ട് ഇതും റെഡ് സോസ് പാസ്ത ഉണ്ടാക്കണേൽ ഞാനത് ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ നോക്കുക എല്ലാവരും. അപ്പോൾ ഇതിലേക്ക് ഇനി സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് സവാള ഒന്ന് വാടി, മുരിയൊന്നും ചെയ്യരുത് കേട്ടോ. സവാള ഒന്ന് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ തക്കാളി, 3 തക്കാളി, മൂന്നോ നാലോ കാശ്മീരി മുളകും ഞാനിങ്ങനെ ചൂടുവെള്ളത്തിലിട്ട് ഇങ്ങനെ പുഴുങ്ങിയെടുക്കുക എന്ന് പറയില്ല, എന്നിട്ടൊന്ന് അരച്ചെടുത്തതാണിത്. അപ്പോൾ അത് ഇതിലേക്ക് സവാള ഒന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിൽ ഒറിഗാനോ ഇട്ട് കൊടുക്കുക. ഇത് മെയിൻ ഇതിൽ വേണ്ട ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒറിഗാനോയുടെ ടേസ്റ്റാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇത് ഇപ്പോൾ വൈറ്റ് സോസ് ആയാലും ടൊമാറ്റോ സോസ് ആയാലും ഉണ്ടാക്കുമ്പോൾ ഒറിഗാനോ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് ഒറിഗാനോ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ പിസ്സ ഉണ്ടാക്കുകയെന്ന് വെച്ചാലും ഇതേ സോസ് തന്നെയാണ് പിസ്സയിലേക്കും എടുക്കാറ്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കിതൊന്ന് ഒരു പാനിലേക്ക് ഒന്ന് മാറ്റാം. എല്ലാതൊന്ന് ആദ്യം തന്നെ എല്ലാം അത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ ചെയ്യാതെ. അപ്പോൾ അതൊന്ന് നന്നായി ഒന്ന് ഇളക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കണം. ചെറുതായല്ല, നന്നായി ഒന്ന് തിളയ്ക്കണം. പക്ഷെ ഭയങ്കര തിക്കാവണ്ട. ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതൊന്ന് എടുത്ത് മാറ്റാം കേട്ടോ. ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാണ്. അപ്പം ഞാൻ വെജാണ് ചെയ്യണത്. അപ്പോൾ കോഴിമുട്ട വെച്ചിട്ടാ ചിക്കൻ വെച്ചിട്ടാ എന്ത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്കിത് ഈ ലസാനിയയുടെ ബേസ് മീൻസ് മസാല ഉണ്ടാക്കാം. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ അടുത്ത് ക്യാബേജ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിപ്പോൾ അപ്പോൾ പിള്ളേർ ലസാനിയ ഉണ്ടാക്കാമ്മാന്ന് പറഞ്ഞപ്പോൾ ഇപ്പം ചില സമയത്ത് ഞാൻ ക്യാരറ്റ് വെച്ച് ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ടിട്ടുണ്ടാക്കും.
അപ്പോൾ ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ വെളുത്തുള്ളി എന്തോരായാലും കുഴപ്പമില്ല, ടേസ്റ്റ് കൂടുള്ളൂ കേട്ടോ. പിന്നെ വെളുത്തുള്ളി എടുക്കുമ്പോൾ നന്നായി ചെറുതാക്കി അരിയാൻ നോക്കുക. പിന്നെ സവാള ഒരു 2 സവാള, മീഡിയം സൈസുള്ള 2 സവാള എടുത്തിട്ടുള്ളത്, അതും കട്ട് ചെയ്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് സവാള ഒന്ന് വാടാൻ വേണ്ടിയിട്ടാണ് ഉപ്പൊന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഒന്ന് മൊരിഞ്ഞ് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിതിലേക്ക് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, എല്ലാത്തിൻ്റെ ടേസ്റ്റ് ചെറുതായിട്ടേ പാടുള്ളൂ കേട്ടോ. നമ്മൾ എന്താ പറയുക, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്. മസാലക്കറി വെക്കണ പോലെ കുറേ മല്ലിപ്പൊടിയും ഗരം മസാലയൊന്നും ആഡ് ചെയ്ത് ഒരു ചെറിയൊരു ടേസ്റ്റ് മാത്രമേ വരാൻ പാടുള്ളൂ കേട്ടോ. ഇതിന് ഒറിഗാനോടെയും ഇതിൻ്റെയൊക്കെ സോസിൻ്റെയൊക്കെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ മല്ലിപ്പൊടിയും മുളക് പൊടിയും അതിൻ്റെ ഒന്നും അല്ല കുത്ത് മുന്നിട്ട് നിൽക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് ചെറുതായിട്ട് ഒരു ചെറിയൊരു ടേസ്റ്റിന് വേണ്ടി മാത്രമാണ് നമ്മൾ മസാലകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ക്യാബേജ്, ഇഷ്ടമുള്ള ക്യാരറ്റ് മീൻസ് ഇഷ്ടമുള്ള വെജിറ്റബിൾ ഏതാന്ന് നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ ആഡ് ചെയ്യാം. ക്യാരറ്റ് ഇട്ട് കൊടുക്കാം, ക്യാപ്സിക്കം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ എൻ്റെ അടുത്ത് ക്യാബേജ് മാത്രമേ ഉള്ളൂ. കുറച്ച് ക്യാബേജ് തോരൻ വെച്ച് കുറച്ച് ക്യാബേജ് ബാക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇത് ചെയ്യണത്. അപ്പോൾ ഏത് ഫില്ലിങ് ആയാലും കുഴപ്പമില്ല എന്ന് ഞാൻ ഉദ്ദേശിക്കണേ. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് ക്യാബേജ് ഒന്ന് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്, ഒന്ന് ചെറുതായിട്ടൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇത് വെന്തില്ല എന്നുള്ള സംശയം ഉണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കണതാണ്. പിന്നെ ക്യാബേജ് ചെറുതായിട്ട് അരിഞ്ഞ് കൊടുത്താൽ തന്നെ പെട്ടെന്ന് ആവിയിൽ വെന്തും വരും. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കുക. അതിന് ശേഷം ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒറിഗാനോ, എല്ലാത്തിനും ഒറിഗാനോ ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ അപ്പോഴാണ് ഒരു ടേസ്റ്റ് വരിക. പിന്നെ ഇതൊരു ഇറ്റാലിയൻ ഫുഡാണെന്നാണല്ലോ പറയണത്. അപ്പോൾ ഈ ഒറിഗാനോയുടെ ടേസ്റ്റാണ്, അതിനെ നമ്മൾ നാടൻ രീതിയിലേക്ക് മാറ്റുകയാണ്, നമ്മുടേതായ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഒറിഗാനോയുടെ ടേസ്റ്റും വേണം, എന്നാൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യണം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരുന്നതിന് ശേഷം നമുക്കിതൊന്ന് എടുത്തിട്ട് ഒരു പാത്രത്തിലേക്കൊക്കെ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ എല്ലാതും ഓരോ പാത്രങ്ങളിലാക്കി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ ഇനി ചെയ്യാം. അപ്പോൾ അതൊന്ന് ഒരു ചൂടാറാൻ വേണ്ടി ഞാനൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ബ്രെഡ് എടുത്ത്, ബ്രെഡിൻ്റെ അളവ് ഞാനിപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ പറയില്ല. നമ്മൾ എടുക്കണ പാത്രം മീൻസ് ബേക്ക് ചെയ്യാൻ എടുക്കണ ആ പാൻ ഉണ്ടല്ലോ, അതിനനുസരിച്ചാണ് ബ്രെഡിൻ്റെ അളവ്. ഞാനൊരു പാക്കറ്റ് ബ്രെഡാണ് വാങ്ങിയത്. എന്നിട്ട് അതിങ്ങനെ സൈഡ് എല്ലാ ബ്രൗൺ നിറമുള്ള സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഞാനിവിടെ ഒരു 8 ഇഞ്ച്, ഞാനിപ്പോൾ കേക്ക് ചെയ്യണ കാരണം എൻ്റെ അടുത്ത് ഇതേപോലത്തെ മോൾഡുകളുണ്ട്. അപ്പോൾ 8 ഇഞ്ച് പാനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്ത് ബട്ടർ പേപ്പർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങാനും എടുക്കുന്ന സമയത്ത് കുറഞ്ഞ പാൻ ഇതായി കഴിഞ്ഞാൽ കുഴപ്പം. പിന്നെ അതുപോലെ നമ്മളത് ബേക്ക് ചെയ്തതിന് ശേഷം പെട്ടെന്ന് കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ് അടിയിൽ ഇങ്ങനെ ഒരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ബ്രെഡൊന്ന് സ്പ്രെഡ് ഇങ്ങനെ പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു പാക്കറ്റ് ബ്രെഡ് ഫുള്ളും എനിക്ക് വേണ്ടി വന്നില്ല. അപ്പം നമ്മളിങ്ങനെ വെച്ച് വെച്ച് നോക്കുക, അപ്പം എന്തോരം എടുക്കേണ്ടി വരും നമുക്ക് തന്നെ അപ്പം മനസ്സിലാവുമല്ലോ. അപ്പം ഞാൻ പകുതി ടൊമാറ്റോ മീൻസ് തക്കാളി നമ്മളുണ്ടാക്കിയ സോസ് ഉണ്ടല്ലോ അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വൈറ്റ് സോസും പകുതി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 2 ലെയറായിട്ടാണ് ഞാൻ വെക്കണത്. അപ്പോൾ പകുതി പകുതി എല്ലാത്തിൻ്റെയും എടുത്ത് വെച്ചാൽ മതി. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ അതും പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചീസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാതും ഇങ്ങനെ എല്ലാ ഭാഗത്തേക്ക് എത്തണം കേട്ടോ. അപ്പോൾ ഓരോ പീസ് കട്ട് ചെയ്തെടുക്കുമ്പോൾ എല്ലാത്തിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും കിട്ടണമല്ലോ. അപ്പോൾ നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ചീസ് ഇട്ട് കൊടുക്കാം. അതും എല്ലാ ഭാഗത്തേക്ക് കിട്ടണ വിധത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഒരു ലെയറും കൂടി ഞാൻ ബ്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിപ്പോൾ ചെയ്യണത് ഓവനിൽ ബേക്ക് ചെയ്തെടുക്കുകയാണ്. സാധാ നിങ്ങൾ ഇതിപ്പോൾ എല്ലാതും ഇതേപോലെ സ്പ്രെഡ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാധാ പാനിൽ പാത്രത്തിൽ നമ്മൾ ബേക്ക് ചെയ്ത് കൊടുക്കുമല്ലോ, പാനൊന്ന് ചൂടായി അലുമിനിയം പാത്രം ഒന്ന് വെച്ച് ഒരു തട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ അതൊന്നൊരു 5-10 മിനിറ്റ് ഒന്ന് സിമ്മിലിട്ട് ചൂടാക്കി പ്രീഹീറ്റ് ചെയ്യാന്ന് പറയില്ല, അതേപോലെ ചെയ്തിട്ട് അതിന് ശേഷം ഇതിൻ്റെ മുകളിൽ അത് വെച്ച് കൊടുത്ത് ഒരു 15 മിനിറ്റ് കേട്ടോ. അതിൽ കൂടുതൽ ബേക്ക് ആക്കണ്ട. അപ്പോൾ ഞാനിത് ഒരു 10-15 മിനിറ്റ് തന്നെയാണ് ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുത്തത്. അധികം ബേക്കായി കഴിഞ്ഞാൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ചീസൊക്കെ ഭയങ്കര ഹാർഡായിപ്പോവും. പിന്നെ ഈ ഇത് നമ്മൾ ചൂടോടുകൂടി തന്നെ മാക്സിമം എടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ പിന്നെ ഇത് ചൂടോടുകൂടി കഴിക്കാണ് ടേസ്റ്റ്. അപ്പോൾ ചീസായാലും മസാലയായാലും എന്തായാലും ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാ ഭാഗത്തേക്കും കിട്ടണ എല്ലാ ഓരോ ബൈറ്റിലും നമുക്കത് കിട്ടണ വിധത്തിലിടുക. പിന്നെ അപ്പോൾ കട്ട് ചെയ്തൊന്ന് എടുക്കുന്നുണ്ട്. നല്ല ഇപ്പോൾ നമ്മൾ അടിയിൽ ബട്ടർ പേപ്പർ ഇട്ട കാരണം പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ കയ്യിലുള്ള എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് നമ്മുടേതായ ഇഷ്ടത്തിന് ഉണ്ടാക്കാൻ പറ്റിയൊരു ലസാനിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുത്തോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കരുത്. Thank you friends for watching.